ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഉള്ള ശനിയുടെ ഭാവമാറ്റം രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറ് വെച്ചിട്ട് രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചിട്ട് മാറുന്നതായിട്ടാണ് പറയുക. പക്ഷേ ഇത് സൂക്ഷ്മമായിട്ട് ഓരോ നക്ഷത്രത്തെയും എടുത്ത് അത് ഭാവം കണക്കുകൂട്ടിയിട്ട് ഓരോ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവം കണക്കുകൂട്ടിയിട്ടുള്ള മാറ്റമാണ്. അപ്പോൾ അത് കുറച്ചും കൂടി സൂക്ഷ്മമായിട്ടായിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ഭാവഫലമാണ് പറയേണ്ടത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് ശനി രോഹിണി, അത്തം, തിരുവോണ നക്ഷത്രക്കാർക്ക് മാറുന്നത്. അതേസമയം ഇപ്പം നല്ല സ്ഥലത്തേക്ക് മാറിയെന്ന് വെച്ച് നല്ല കിട്ടണമെന്നൊന്നുമില്ല. കാരണം ഫലം തീരുമാനിക്കുന്നത് ശനി മാത്രമല്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. ഇപ്പം ശനി നല്ല സ്ഥലത്ത് വന്നു എന്ന് വെച്ച് നല്ല ഫലം കിട്ടുമൊന്നുമില്ല. ചിലപ്പം മറ്റുള്ള ഫല ഗ്രഹങ്ങളെല്ലാം വളരെ മോശമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണം കിട്ടിയെന്ന് വരില്ല. അതുപോലെ ശനി മോശത്തിൽ വന്നതുകൊണ്ട് മോശമൊന്നും ധരിക്കുകയൊന്നും വേണ്ട. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ഈ ദോഷം അധികം അനുഭവിക്കില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ശനി നമുക്ക് നല്ലതാണോ മോശം ചെയ്യാനാണോ ശനി ശ്രമിക്കുന്നത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പക്ഷ പക്ഷേ ഈ ശനിയുടെ മാറ്റം ഒരു വക്രഗതിയിൽ പിന്നോട്ടേക്ക് വരുന്നത് കൊണ്ടുള്ള മാറ്റമാണ്. പിന്നോട്ടേക്ക് വരുക വക്രഗതിയിൽ ജ്യോതിഷപ്രകാരം അത് പിന്നോട്ട്, അതിൻ്റെ എഫക്റ്റ് പിന്നോട്ടേക്ക് വരുന്നതായിട്ട് കാണും. യഥാർത്ഥത്തിൽ ഗ്രഹം മുന്നോട്ടേക്ക് തന്നെയാണ് പോകുന്നുണ്ടെങ്കിലും ആ പ്രത്യേക ഓർബിറ്റിൻ്റെ എല്ലാം പ്രത്യേകത വെച്ച് ശനി പിന്നോട്ടേക്ക് വരുന്നതായിട്ട് അതിൻ്റെ അനുഭവം, അതുകൊണ്ടുള്ള അനുഭവം പിന്നോട്ടേക്കായി വരുന്നതായിട്ട് കാണും. അപ്പം മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്കാണ് ഇവർക്ക് ശനി വരുന്നത്, പഴയ അവസ്ഥയിൽ. പക്ഷെ അത് കുറച്ച് കാലത്തേക്കേ ഉണ്ടാവും, ആ വക്രഗതി പെട്ടെന്ന് തീരും. പക്ഷേ ഈ വക്രഗതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങൾക്ക് നല്ല ഫലമുണ്ട്. വക്രഗതിയുള്ള ഗ്രഹങ്ങൾക്ക് വളരെ നല്ല ഫലമുണ്ട്. അപ്പോൾ പല മാറ്റങ്ങളും ആ സമയത്താണ് സംഭവിക്കാൻ സാധ്യത കൂടുതൽ. അതൊരു കുറച്ച് കാലത്തേക്കാണെങ്കിലും അതിൻ്റെ ഇടക്കായിരിക്കും പ്രധാനപ്പെട്ട ചില സംഭവം. അത് നല്ലതോ മോശമോ എന്നെല്ലാം ആ നക്ഷത്ര അടിസ്ഥാനത്തിൽ ഇരിക്കും അനുഭവപ്പെടുക. ആ നിലയിൽ വേണം ഇതിനെ കാണാൻ. ആ നിലയിൽ നമുക്ക് ഓരോ നക്ഷത്രത്തെയും നോക്കാം.
രോഹിണിക്കാർക്ക് ഇപ്പോഴടുത്ത കാലത്ത് നല്ല സ്ഥലത്തേക്കായിരുന്നു ശനി വന്നിരുന്നത്. എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലത്. അതേസമയം വിദേശത്തേക്കെല്ലാം പോകാനുള്ള അനുകൂലമായ ഒരു സ്ഥലത്തേക്കായിരുന്നു ശനി വന്നിരുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനൊരു ചെറിയൊരു പിന്നോട്ടടി മാതിരി അനുഭവപ്പെടുന്ന ഒരു സമയമാണിപ്പോൾ. അതായത് തൊഴിൽപരമായ കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടായേക്കാം. ഇപ്പം വിദേശത്തേക്ക് പോയാൽ അവിടെ എത്തുമ്പോൾ അങ്ങനെയുള്ള ചെറിയ തടസ്സങ്ങൾ ജോലിയായിട്ട് കർമ്മപരമായിട്ട് എല്ലാം കുറച്ച് മോശം പീരീഡാണ് ഇപ്പോൾ. പക്ഷേ അടുത്ത് തന്നെ ആ വക്രഗതി കഴിയുമ്പം പിന്നെ നല്ല സ്ഥലത്തേക്ക് പഴയ സ്ഥലത്ത്, അപ്പോൾ ആകെ ഒരു മാറ്റത്തിൻ്റെ പീരീഡായിരിക്കും അവർക്ക് ഈ സമയം. പ്രത്യേകിച്ച് കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജോലി സ്ഥലത്തെല്ലാം എന്തെങ്കിലും ചില ഡിലേകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടെയെല്ലാം കയറി ചെല്ലുമ്പോഴുള്ള ആദ്യമുള്ള കുറേ തടസ്സങ്ങൾ, എവിടെയും ജോലിക്ക് ആദ്യം കയറുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പുതിയ കർമ്മമെല്ലാം തുടങ്ങാൻ വേണ്ടിയിട്ട് നല്ല നിലയിലായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ പെട്ടെന്ന് അതിന് തടസ്സങ്ങളുണ്ടാവുക, പ്രതിബന്ധങ്ങളുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പം തൽക്കാലം ഒന്ന് എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തൊഴിൽ എന്ന നിലയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വരില്ലല്ലോ. ഇപ്പം ചെറിയ കുട്ടികൾക്കെല്ലാം എന്തെന്നാ തൊഴിലുമായിട്ട് പറയുന്നതിന് വലിയ പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന വിഷയം നിന്ന് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് വിഷയമായാലും അവരെന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത്തരം വിഷയങ്ങൾക്കെല്ലാം ഒരു ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണിത്. അത് കുറച്ചു കാലത്തേക്ക് ഈ വക്രഗതിയിൽ അത് അനുഭവപ്പെടും, ക്രമത്തിൽ അതങ്ങ് മാറിക്കൊള്ളും. ഇതാണ് രോഹിണി നക്ഷത്രക്കാർക്കുള്ള ഫലം. ഇനി നമ്മൾ അത്തം നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. അത്തം നക്ഷത്രക്കാർക്ക് കുറേ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയിരുന്ന ഒരു സമയമായിരുന്നു ഇപ്പോൾ. ശനി മാറി ഈ ഇടക്ക് മാറിയത് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കും. എന്തെങ്കിലും വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആകെ തടസ്സങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തേക്കായിരുന്നു ഈ അടുത്ത കാലത്ത് ശനി മാറിയിരുന്നത്. നല്ല സ്ഥലമല്ല, കുറച്ച് മോശമാണ്. പക്ഷേ അതിൽ നിന്നും പഴയ സ്ഥാനത്തേക്ക് തന്നെ ശനി തൽക്കാലം ഒന്ന് പോവുകയാണ്. അത് വക്രഗതിയോടുകൂടിയാണ്. അത് പക്ഷേ അനുകൂലമായ സ്ഥലമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള അനുകൂലമായ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്, തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളാണെങ്കിൽ അതിലെല്ലാം ഉന്നതികൾ കാണും. എന്തെങ്കിലും രോഗം വളരെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു പരിഹാരം കാണുന്ന മാതിരിയുള്ള സമയമാണ്. തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഇപ്പോൾ ഒരു കേസ് വഴക്കിലെല്ലാം നമ്മൾ ആകെ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിൽ നിന്നൊരു റിലാക്സേഷൻ കിട്ടുന്ന മാതിരി ആശ്വാസകരമായ ചില തീരുമാനങ്ങളെല്ലാം എടുക്കുക. ഇപ്പോൾ കേസ് വഴക്കിലെല്ലാം അനുകൂലമായ ഒരു തീരുമാനമെടുക്കാൻ പറ്റിയ എന്തിനൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് പെട്ടെന്ന് അത് സോൾവ് ചെയ്യുക.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശനി അനുകൂലമായി വന്നിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേസ് വഴക്കോ തർക്കങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അങ്ങ് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ നോക്കുക ഈ സമയത്ത്. അതുപോലെ തന്നെ വല്ല ടെസ്റ്റ് ഇൻ്റർവ്യൂ പോലെയെല്ലാം ഉള്ളതുണ്ടെങ്കിൽ അതിലിപ്പോൾ വിജയം നേടും. അപ്പം ഈ വക്രഗതിയുള്ളതുകൊണ്ട് ആ ഗ്രഹത്തിന് കുറച്ച് ബലവുമുണ്ട്. അപ്പം ഇനിയുള്ള കുറച്ച് കാലം, കാരണം വക്രഗതിയാണ്, തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് എന്തെങ്കിലും കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധിപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഇപ്പോൾ വളരെ അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അത് അത്തം നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഗുണകരമായിട്ട് കാണുന്നത്. ഇനി തിരുവോണ നക്ഷത്രക്കാർക്ക് തിരുവോണ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സ്ഥലത്തേക്ക് വന്നിരിക്കുകയായിരുന്നു. എപ്പോൾ? കുറച്ച് കാലം മുമ്പ് ഒരു അനുകൂലമായ സ്ഥലത്തേക്കെല്ലാണ് ശനി വന്നിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു ആശ്വാസമെല്ലാം കിട്ടുന്ന തരത്തിലാണ് ശനി വന്നിരുന്നെങ്കിലും താൽക്കാലികമായിട്ട് ശനി ഒന്ന് പിന്നോട്ടേക്ക് തന്നെ പോവുകയാണ്, പഴയ സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രയാസങ്ങൾ, കുടുംബപരമായ പ്രയാസങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ ഇതെല്ലാം കാണുന്നത്. സംസാരങ്ങളെ കൊണ്ട് ചെറിയ ശത്രുതയെല്ലാം ഉണ്ടാക്കുക. അതുകൊണ്ട് അനാവശ്യമായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. സാമ്പത്തികപരമായിട്ടും കുറച്ച് ഞെരുക്കങ്ങൾ കണ്ടമാനം ഉണ്ടാവും. അതുപോലെ തന്നെ കുടുംബത്തിൽ പല പല പ്രശ്നങ്ങളെല്ലാം നമ്മൾ സോൾവ് ചെയ്യേണ്ടതായി വരും. അതെല്ലാം ഈ താൽക്കാലികമായിട്ടാണ്, അല്ലാതെ അതൊന്നും സ്ഥിരമായിട്ടുള്ളതായിട്ടൊന്നും കാണണ്ട. ഇപ്പോൾ ശനി വക്രഗതിയിൽ വന്നതുകൊണ്ടുള്ള അനുഭവമാണ്. അതുപോലെ ചെറിയ പീരീഡിലേക്കായിരിക്കും. ആ വക്രഗതി ഉടനെ തന്നെ തീരുമ്പോൾ പഴയ അവസ്ഥ നല്ല അവസ്ഥയിലേക്ക് തന്നെ വരും. അപ്പോൾ ഇതൊരു താൽക്കാലിക മാറ്റമാണ്. എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേകിച്ച് സാമ്പത്തിക ഞെരുക്കമാണ്, കുടുംബപരമായ പ്രശ്നങ്ങളാണ് അതിൽ ആണ് പ്രാധാന്യം കാണുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് എന്ത് കുടുംബപരമായ പ്രശ്നങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആശുപത്രിയിൽ വയസ്സായി കിടക്കുന്നവർക്ക്, അപ്പോൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അവരവർ ഏതൊരു വിഷയത്തിലാണോ ഇപ്പോൾ താല്പര്യമുള്ളത് അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു ചെറിയ തടസ്സമുണ്ടാകുന്ന തരത്തിലേക്കാണ് ഈ ശനി മാറിയിരിക്കുന്നത് കുറച്ചു കാലത്തേക്ക് വക്രഗതിയായതുകൊണ്ട്. അപ്പോൾ ഇതാണ് തിരുവോണ നക്ഷത്രക്കാർക്കുള്ള ഫലം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ രോഹിണിക്കും തിരുവോണ നക്ഷത്രക്കാർക്കും ഇപ്പോൾ നല്ല സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് പഴയ പഴയ സ്ഥലത്തേക്ക് തന്നെ പോയിരിക്കുകയാണ് താൽക്കാലികമായിട്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും കുറച്ച് മോശമായിട്ടാണ് കാണുന്നത് കുറച്ച് കാലത്തേക്ക്. എന്നാൽ അത്തം നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും സാധിപ്പിക്കാനുണ്ടെങ്കിൽ അതിപ്പോൾ ഉടനെ സാധിപ്പിച്ചെടുത്തു കൊള്ളണം. അവർക്ക് വളരെ അനുകൂലമായ സപ്പോർട്ടീവായിട്ടുള്ളൊരു സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരെന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് സാധിക്കപ്പെടു സാധിപ്പിച്ചെടുക്കുവാൻ നോക്കുക. ഇതാണ് ഇരുപത്തൊമ്പത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള ശനിയുടെ വക്രഗതിയിലുള്ള താൽക്കാലിക മാറ്റത്തിൻ്റെ ഫലം. ഏതെല്ലാം നക്ഷത്രക്കാർക്ക്? രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക്. മറ്റുള്ള നക്ഷത്രക്കാർക്കൊന്നും ഈ മാറ്റം ഇപ്പോൾ പഴയ അവസ്ഥയിൽ തന്നെ അവർ തുടരും. ഇനി മറ്റുള്ളവർക്ക് മാറുമ്പോൾ അത് അപ്പോൾ പറയാം.